ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരും അതുപോലെ വാഴച്ചുണ്ടും വെച്ചിട്ടാണ് ഈ ഒരു തോരൻ കറി റെഡിയാക്കുന്നത്. ഒട്ടും ഓയിലോ എണ്ണയൊന്നും ഒഴിക്കാതെ കേട്ടോ നമ്മൾ ഈ ഒരു കറി തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരൻ കറിയാണ്, നാടൻ കറി കേട്ടോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് വേണ്ടത്ര ചക്കക്കുരുവൊക്കെ എടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അതായത് കട്ട് കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. നമ്മൾ തോരൻ കറിക്കൊക്കെ അരിയുന്ന പോലെ അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലൊന്നും വേവിക്കേണ്ട, ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട വാഴച്ചുണ്ടൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കണം കേട്ടോ, അരിഞ്ഞ് വെക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ വാഴച്ചുണ്ടും അതുപോലെ തേങ്ങയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവോള അരിഞ്ഞതും അതുപോലെ പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെന്തിരിക്കുന്ന ആ ചക്കക്കുരുവിലേക്ക് ഈ ഒരു അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിനാണ് വേവ് കൂടുതൽ, അതുകൊണ്ട് ചക്കക്കുരു ആദ്യം വേവിച്ചെടുക്കണം കേട്ടോ. ഇനി ആ ഒരു വാഴച്ചുണ്ടിൻ്റെ മിക്സും കൂടെ അതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മൊത്തം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റെങ്കിലും മൂടി വെച്ച് വേവിക്കണം കേട്ടോ. നമ്മുടെ ചക്കക്കുരു വെന്തതാണ്, നമ്മുടെ വാഴച്ചുണ്ടിന് അധികം വേവില്ല, അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു വെള്ളം ചേർക്കാം, ഒന്ന് കുഴഞ്ഞ് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു തുള്ളി എണ്ണയോ അതുപോലെ ഓയിലോ ഒന്നും ചേർക്കാതെയാണ് ഈ ഒരു കറി റെഡിയാക്കി എടുത്തേക്കുന്നത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരൻ കറിയാണ്. അപ്പോൾ നാടൻ കറികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്താണെങ്കിലും ഈ ഒരു കറി ഇഷ്ടപ്പെടും. ഉപ്പൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? എല്ലാം ഒന്നൊന്ന് വിട്ടിട്ട് ആണ്, കുഴയാതെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള കറിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്, നാടൻ കറിയാട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ ഉള്ള നല്ല നാടൻ കറികളായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you for watching. Bye bye.